Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോണ സാധനം എന്താ?
താളിയാണ്, ചെമ്പരത്തിയുടെ താളി. അത് മുടിക്ക് നല്ലതാണ്, മുടി കറക്കാനും മുടിക്കും മുടി വളരാനും ഒക്കെ നല്ലതാണ്. ഞാൻ ചെറുപ്പത്തിലൊക്കെ ഇഷ്ടത്തിന് താളി തേച്ച് കുളിച്ചിട്ടുണ്ട്. ചെമ്പരത്തിയുടെ ഇലയും പൂവും ഒക്കെ അതിൽ ചേർക്കാം നമുക്ക് താളിക്ക്.
മുടി വളരുമോ?
മുടി വളരും ചെയ്യും, മുടി കറക്കും ചെയ്യും, ഒക്കെ ചെയ്യും.
താരൻ പോവോ? താരൻ
താരനൊക്കെ പോവും തോന്നുന്നുണ്ട്. ഞാൻ മുടി വളരാനൊക്കെ ആയിട്ടാണ് കറ്റാർവാഴയും ഒക്കെ കൂടി തേച്ചിട്ടുണ്ട്. ഞാൻ ഈ ചെറുപ്പത്തിൽ കറ്റാർവാഴയൊക്കെ ഞാൻ നന്നായി തേച്ചിട്ടുണ്ട്. ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും കറ്റാർവാഴ തേച്ച് ഒരു അരമണിക്കൂർ നിൽക്കും. എന്നിട്ടാ
ഇപ്പൊ ഇനി നമ്മുടെ വീട്ടിലെ കറ്റാർവാഴ ഇല്ല കേട്ടോ.
ആ എൻ്റെ വീട്ടിലൊക്കെ ചെറുപ്പത്തിൽ കറ്റാർവാഴ നിറയെ ഉണ്ടായിരുന്നു. ആയുർവേദ ഷോപ്പുകളിലേക്കൊക്കെ കൊടുത്തിരുന്നു. ഇഷ്ടത്തിന് കിട്ടി ഉണ്ടായിരുന്നു.
അത്രയൊക്കെ ഉണ്ടായിരുന്നോ?
ആ നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തലയിൽ ആഴ്ചയിൽ ഒരു ദിവസം ശനിയോ ഞായറോ തേച്ച് ഒരു അരമണിക്കൂർ നിൽക്കും. എന്നിട്ടാണ് കുളിക്കുക. ആ കാരണം കൊണ്ടാണ് എൻ്റെ മുടിയൊക്കെ നല്ല ഉണ്ട്, നീളം.
നമ്മുടെ മുടി കാണിച്ചു കൊടുത്തേ.
എന്നാൽ ചെറു ഇതൊന്നല്ല, നല്ല നീളം ഉണ്ടായിരുന്നു.
നീളം കണ്ട, നല്ല നീളാണ് കേട്ടോ നമ്മുടെ മുടിക്ക്.
ഇപ്പോൾ ചാവക്കാട് വന്നിട്ട് വെള്ളത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ് എൻ്റെ മുടി കുറേയൊക്കെ കൊഴിഞ്ഞത്. അവിടെയൊക്കെ നല്ല വെള്ളമാണ്, ചാവക്കാട് ഉപ്പ് വെള്ളമല്ലേ.
ചവക്കാട് വെള്ള പ്രശ്നം.
അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് കാണുന്നത് മുടിക്ക്.
അപ്പൊ ഇന്ന് ഉണ്ടാക്കുന്നത് ചെമ്പരത്തി താളിയാണ് കേട്ടോ. തലയ്ക്കൊക്കെ നല്ല മുടിക്ക് നല്ലതാണ് അമ്മ പറഞ്ഞ പോലെ. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുള്ളൂ, കാരണം നമ്മുടെ അടുത്ത് കുറേ സാധനങ്ങളില്ല. ചെമ്പരത്തി താളിക്ക് ഉണ്ടാക്കണ കുറേ സാധനങ്ങളില്ല. കറ്റാർവാഴയൊന്നും നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ നമ്മൾ അപ്പുറത്ത് വീട്ടിൽ നിന്ന് മേടിച്ചതാണ്, തറവാട്ടിൽ നിന്ന് പോയിട്ട് മേടിച്ചോണ്ടാണ് കേട്ടോ. അപ്പൊ താളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് എടുത്തേക്കണത് ഇതാ കറ്റാർവാഴയാണ്. ഇത്ര മൂന്നൊരു കറ്റാർവാഴയാണ് എടുത്തേക്കണത്. പിന്നെ ഇതാ ചെമ്പരത്തി എടുത്തിട്ടുണ്ട്.
പൂവ്
ആ ചെമ്പരത്തി പൂവ്, ചെമ്പരത്തി പൂ എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് പൂവൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് മറ്റേ തട്ട് തട്ടുള്ള ചെമ്പരത്തിയാണ് കേട്ടോ. ശരിക്കും വേണ്ടത് ഇങ്ങനെ ഒറ്റ അഞ്ച്, അച്ഛമ്മ പറഞ്ഞു നാലെത്ര ഇതിലുള്ള ഒരു ചെമ്പരത്തിയാണ് വേണ്ടത് ശരിക്കും താളി ഉണ്ടാക്കാൻ. ഇത് ഇപ്പോൾ തട്ട് തട്ടാണ് കേട്ടോ. ഇത് കുഞ്ഞമ്മ ഇടുന്നുണ്ട് എടുത്തത്. അപ്പൊ ഞങ്ങളുടെ ഇങ്ങനത്തെ ചെടികളൊന്നുമില്ല. കറ്റാർവാഴ തറവാട്ടിൽ നിന്ന് ചെമ്പരത്തി ചെമ്പരത്തിയുടെ ഇലയൊക്കെ കുഞ്ഞമ്മ അവിടെ എടുത്തത് കേട്ടോ. അപ്പൊ അതായത് ചെമ്പരത്തിയുടെ ഇല. അപ്പൊ ഇതാണ് ഇത്രയും സാധനങ്ങളാണ് ഇന്ന് താളിക്ക് വേണ്ടിയിട്ട് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് താളി ഉണ്ടാക്കാം. അപ്പൊ ഇപ്പൊ ഞാൻ അടുക്കളയ്ക്ക് വന്നേക്കാം കേട്ടോ. മിക്സിയിൽ നമ്മൾ അതൊക്കെ കൂടിയിട്ട് അരയ്ക്കണം. അപ്പൊ അതിനുവേണ്ടി വന്നേക്കാം. അപ്പൊ ഫസ്റ്റ് തന്നെ ഞാൻ ഈ കറ്റാർവാഴ നല്ല ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിന്റെ ഈ ഒരു സൈഡിലെ മുള്ളും മുള്ളൊക്കെ ഞാൻ കളഞ്ഞിട്ട് നല്ല ക്ലീൻ ആക്കിയിട്ട്, അതുപോലെ തന്നെ ഈ ഒരു തുമ്പത്തായിട്ടൊരു ജെല്ലുണ്ടായിരുന്നു, ജെല്ലുണ്ടായിരുന്നു ഒരു മഞ്ഞ കളറ്, അത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു കത്തർ എടുത്തിട്ട് നമുക്കിത് വെട്ടി കൊടുക്കാം. പിന്നെ അത് എത്ര ഇത്ര മന പീസായിട്ടാക്കണത്.
ഇതിപ്പോൾ ചെറിയ മിക്സിയുടെ ജാറാണ് എടുത്തേക്കണം. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഉണ്ടാക്കാന്ന് വിചാരിക്കണം. ആദ്യം കുറച്ചെടുത്തിട്ട് പിന്നെ കുറച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു പകുതിയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലോട്ട് ഇതാ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചിലവർ ഇതിൻ്റെ ജെല്ല് മാത്രം എടുക്കും. അപ്പം ഞാനിത് കറക്റ്റായിട്ട് ഫുള്ള് എടുത്തു കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ചെമ്പരത്തിയുടെ ഇല ഇതിലേക്ക് കട്ട് ചെയ്തിട്ടിടാം. ചെമ്പരത്തിയുടെ ഇല ഞാനൊന്ന് ക്ലീൻ ആക്കിയിട്ട് കട്ട് ചെയ്തിട്ടിടാം. ചെമ്പരത്തിയുടെ ഇല നല്ല കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ക്ലീൻ ആക്കി എടുത്തിട്ട് ചിലതിലൊക്കെ ഇങ്ങനെ മുട്ട പോലെ ഉണ്ടാവും, ഇങ്ങനെ പുഴുവിൻ്റെ മുട്ട അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ ചിലതിൽ പുഴു അരിച്ചിട്ട് അങ്ങനെ കേടായാലൊന്നും എടുത്തിട്ടില്ല, നല്ല ഇല നോക്കിയിട്ടാണ് കേട്ടോ എടുക്കണത്. പിന്നെ ഇതിൻ്റെ ഈ ഒരു തണ്ട് ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാതിൻ്റെയും കട്ട് ചെയ്യാം. ചിലതിന് തണ്ടില്ല, എടുക്കുമ്പോൾ തന്നെ ചിലതിന് തണ്ടില്ല കേട്ടോ. അല്ല ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഞാൻ ചെറുതാക്കി ചെറുതാക്കിയിട്ട് മിക്സിയിലിടാം കേട്ടോ. അത്ര ചെറുതാക്കണില്ല, അങ്ങനെ ചെറുതാക്കി ചിലപ്പോൾ അരിയില്ല കേട്ടോ, അത് അടിയില്ല. അപ്പോൾ ഇങ്ങനെ ഇത്ര ആക്കിയിട്ട് പൂവ് അതുപോലെ നല്ല കഴുകിയിട്ടുണ്ട് കേട്ടോ. കാരണം പുഴുവൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പൂവൊക്കെ ഒന്ന് കഴുകിയത്. ഇനി പൂവ് ഇതിൽ കട്ട് ചെയ്തിടാം. അപ്പോൾ ഇപ്പോൾ അതാ നന്നായിട്ട് മിക്സിയിൽ അടിച്ചിട്ട് താളി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലൊരു കട്ടി പോലെയാണ് കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടാണ് മിക്സിയിൽ അടിച്ചത് കേട്ടോ ഈ ഒരു താളി. അപ്പോൾ നമ്മൾ തലയിൽ തേക്കാനുള്ള ഈ ഒരു ഹെയർ പാക്ക് അല്ലെങ്കിൽ ഹെയർ മാസ്ക് താളി എന്നൊക്കെ പറയാം, ആ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് അങ്ങനെ തേക്കാറില്ല. തേക്കാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി ആ ഒരു വീക്കിലിയും തേക്കില്ല, ഒരു മാസം കൂടുമ്പോൾ ഒന്ന് രണ്ടോ വട്ടം തേക്കും, അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഹെയർ പാക്ക്. അപ്പോൾ അതിൻ്റേതാ ഞാൻ നന്നായിട്ട് മിക്സിയിൽ അടിച്ച് കൊടുത്തിട്ടുണ്ട്. മുടിയിൽ നല്ല കെട്ടൊക്കെ തീർത്തിട്ടുണ്ട് കേട്ടോ. കെട്ട് തീർത്തിട്ട് ഞാനതൊരു പാർട്ടീഷൻ ചെയ്തിട്ട് ഹെയർ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. തിക്ക് അത്ര തിക്കല്ല, എന്നാലും ഒരു തിന്നുമല്ല, അങ്ങനത്തെ ടൈപ്പാണ്. ഇതാ തലയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. സ്മെല്ല് കൂടുതൽ എടുക്കുന്നത് ചെമ്പരത്തിയാണ് കേട്ടോ. ശരിക്കും നല്ലൊരു ഹോം മെയ്ഡ് പാക്ക് എന്നൊക്കെ പറയാം. ഹെയർ മാസ്ക് നല്ലതാണ് നമ്മുടെ മുടിക്ക്. കാരണം എന്നുണ്ടെങ്കിൽ അലോവേര ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ചെമ്പരത്തിയുടെ ഇല, ചെമ്പരത്തിയൊക്കെ നല്ലതാണ് നമ്മുടെ ഹെയറിന്, ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ താരം പോകാനൊക്കെ നല്ലതാണ് കേട്ടോ. രണ്ട് സൈഡിലും അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പാർട്ട് പാർട്ടായിട്ട് അപ്ലൈ ചെയ്ത് കേട്ടോ മുടി ഇങ്ങനെ നിൽക്കുന്നത്. ഇനി ഇത് വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗത്തൊക്കെ ആയിട്ട് ഹെയർ ഫുള്ള് കവർ ചെയ്യണ വിധത്തിൽ തേച്ച് കൊടുക്കണം. ഫുള്ള് നമ്മുടെ ഹെയറിനെ ഫുള്ള് ഉള്ളിലേക്കൊക്കെ ഭയങ്കരമായിട്ട് പോകണം കേട്ടോ ഈ ഒരു മാസ്ക്. മുഖത്തൊക്കെ ആയി ബാക്ക് ഭാഗത്തൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഇത് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഫുൾ കവർ ചെയ്യണ വിധത്തിൽ തേച്ച് കൊടുക്കാം കേട്ടോ.
ഇത് ഇരുപത് മിനിറ്റിന് ശേഷമാണ് ഞാൻ കഴുകി കളയാറുള്ളത് കേട്ടോ. അല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ കഴുകി കളയും. അതിന് കൂടുതൽ ഞാൻ തലയിൽ വെക്കില്ല, കാരണം അത് ചിലപ്പോൾ നല്ലതാവില്ല, തണുപ്പാണ്. ഇപ്പോൾ ഈ ഒരു പാക്ക് തലയിൽ അപ്ലൈ ചെയ്തപ്പോൾ തന്നെ ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് തലയിൽ. പിന്നെ ഒരു കുറച്ച് വെയിറ്റ് വന്ന പോലെ, കാരണം ഈ ഒരു പാക്കിൻ്റെ വെയിറ്റ് ആയിരിക്കും, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് നല്ലോണം. അപ്പോൾ കഫക്കെട്ട് അങ്ങനെയുള്ളവർക്കൊക്കെ ഒന്ന് ഇത് ചിലപ്പോൾ പറ്റുമെന്ന് എനിക്കറിയില്ല, ഞാൻ എനിക്കങ്ങനെ വരാറില്ല. അത് കാരണം ഞാൻ ഇപ്പോൾ ഇത് ഈ പാക്ക് ഞാൻ അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇരുപത് മിനിറ്റാണ് വെക്കുക. വെച്ചതിന് ശേഷം ഞാൻ സാധാ ഒരു വെള്ളത്തിൽ, നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ തന്നെ കഴുകി കളയാണ് ചെയ്യുക. ചൂടുവെള്ളമൊന്നും എടുക്കാറില്ല. അപ്പോൾ തന്നെ കഴുകി കളയുമ്പോൾ ഞാൻ ഷാമ്പു യൂസ് ചെയ്യാറില്ല. ഷാമ്പു യൂസ് ചെയ്താൽ എനിക്ക് വലിയ ആ ഒരു ഇത് നമുക്ക് കിട്ടില്ല, റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ഞാൻ ഷാമ്പു യൂസ് ചെയ്യാറില്ല. സാധാ നമ്മൾ വെള്ളത്തിൽ കഴുകി കളയുക ചെയ്യാം കേട്ടോ. കഴുകി കഴിയുമ്പോൾ നമ്മുടെ തലമുടിയിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ പൊടികൾ കാണും. ഈ ഒരു ഹെയർ പാക്കിന് ചെമ്പരത്തിയുടെയും ആ ഇലയുടെ ഒക്കെ പൊടികളാണ്. അത് ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഒന്ന് തോർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പൊടികളൊക്കെ പോകട്ടോ. ചിലർക്ക് കട്ടി നല്ല കട്ടിയുള്ള മുടിയൊക്കെ ആണെങ്കിൽ പൊടി പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും കുഴപ്പമില്ല. ഇത് നല്ല ഉണങ്ങിയിട്ട് തോർത്തിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ പൊടി പോകേണ്ടതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാറ്. എൻ്റെ തലയിൽ പൊടി ഉണ്ടാവാറുണ്ട് കുളിച്ച് കഴിഞ്ഞാൽ. അത് നല്ല തോർത്തി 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 പൊടി കളയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പം എന്തായാലും ഇപ്പം ഞാൻ പാക്കൊക്കെ ഇട്ടിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് വാഷ് ചെയ്തിട്ട് ഒന്ന് സെറ്റായിട്ടൊക്കെ വരാം കേട്ടോ. അപ്പം ഞാൻ ഹെയറൊക്കെ വാഷ് ചെയ്തു കേട്ടോ. അപ്പം നല്ല വെയിലുണ്ട്. റൂമിലാണെങ്കിൽ നല്ല സൗണ്ടുള്ള കാരണം ഞാൻ പുറത്തേക്ക് വന്നേട്ടോ. അപ്പം ഇപ്പോൾ ഇവിടെയാണെങ്കിൽ നല്ല വെയിലാണ്. പക്ഷെ ഞാൻ എന്താ ഹെയറൊക്കെ വാഷ് ചെയ്തു. ഇവിടെ നിന്ന് കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റും. ഇതിൽ പൊടിയുണ്ട് കേട്ടോ, ചെറുതായിട്ടൊക്കെ പൊടിയുണ്ട്, വലിയ കാര്യമായിട്ടില്ല. പക്ഷെ എന്നാലും ഇതാ ഇവിടെയൊക്കെ കണ്ടോ കുറച്ച് കുറച്ച് പൊടിയായിട്ട്. അത് ഫുള്ളായിട്ട് ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഈ ഒരു ഭാഗത്തൊന്നും ഫുള്ളായിട്ട് ഉണങ്ങിയിട്ടില്ല ഉള്ളിൽ. പക്ഷെ പുറം ഭാഗമൊക്കെ ഉണങ്ങി. അപ്പോൾ ഉള്ളിലും കൂടി ഉണങ്ങിയിട്ട് നന്നായിട്ടൊന്ന് തോർത്തി കൊടുത്താൽ ആ പൊടിയൊക്കെ നന്നായിട്ട് പോവും കേട്ടോ. എനിക്ക് ഈ ഒരു താളി ഇട്ടിട്ട് കഴിഞ്ഞ് തോന്നാറുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഹെയർ ഭയങ്കര തിക്നെസ് എനിക്ക് തോന്നാറ് കേട്ടോ. ഭയങ്കര ഉള്ളു വന്ന പോലെ തോന്നുന്നു നമ്മുടെ ഹെയർ. ഇതാ കണ്ടോ, എൻ്റെ ഹെയർ ഒന്നാമത് ഞാൻ സ്റ്റെപ്പാണ് വെട്ടിയേക്കുന്നത്. അപ്പോൾ നല്ല ഉള്ളു കുറഞ്ഞിട്ടാണ് കേട്ടോ. സ്റ്റെപ്പ് വെട്ടിയതിന് ശേഷം നല്ല ഉള്ളു കുറഞ്ഞിട്ടാണ് എനിക്ക് എൻ്റെ ഹെയർ തോന്നിയേക്കുന്നത്. ഇനി ഞാൻ ഒരിക്കലും സ്റ്റെപ്പ് വെട്ടില്ല. കാരണം ഉള്ള ഒരു ഉള്ളു നമുക്ക് സ്റ്റെപ്പ് അല്ലെങ്കിൽ ആ ലെയർ ഒരു ഹെയർ കട്ട് കട്ട് ചെയ്തപ്പോൾ ഭയങ്കരമായിട്ട് ഉള്ളു കുറഞ്ഞ പോലെ എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ ഈ ഒരു താഴെ ഇട്ടതിന് ശേഷം എനിക്ക് ഭയങ്കര ഉള്ളു തോന്നിക്കുന്നുണ്ട് കേട്ടോ ഹെയർ. അപ്പോൾ അവിടെയൊക്കെ നല്ല ഉള്ളു തോന്നിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു തിക്നെസ് ഫീൽ ചെയ്യുന്നുണ്ട് ഹെയറിന്. അതുപോലെ തന്നെ നല്ല ചെമ്പരത്തിയുടെ മണമുണ്ട് കേട്ടോ നമ്മുടെ ഹെയറിന്. അപ്പോൾ ഈ ഒരു പാക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ് തലയിൽ. പക്ഷെ ഞാൻ ഹോസ്റ്റലൊക്കെ നിൽക്കണ കാരണം എനിക്ക് തീരെ അങ്ങോട്ട് ഇത് അപ്ലൈ ചെയ്യാനൊന്നും പറ്റാറില്ല. പക്ഷെ ഞാനിപ്പോൾ ഹോസ്റ്റലിൽ നിന്നൊക്കെ പോകുന്നു, ഹോസ്റ്റലിൽ നിന്നൊക്കെ വെക്കേറ്റ് ചെയ്തു കേട്ടോ. ഞാൻ ഹോസ്റ്റലിൽ നിന്ന് വെക്കേറ്റ് ചെയ്തു. ഇനി ഞാൻ വീട്ടിലായിരിക്കും. അപ്പോൾ വീഡിയോസൊക്കെ ഞാൻ ഡെയിലി അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഹോസ്റ്റലിലെ കാരണം അങ്ങനെ ഡെയിലി അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇനി മുതൽ ഡെയിലി അപ്ലോഡ് ചെയ്യാൻ ഞാൻ ശ്രദ്ധിക്കാം വീഡിയോസ്. അപ്പോൾ ഇനി മുതൽ ഞാൻ എൻ്റെ ഹെയറും സ്കിന്നൊക്കെ നന്നായിട്ട് കെയർ ചെയ്യും കേട്ടോ. ഹോസ്റ്റലൊക്കെ വിട്ട് പോകുന്ന കാരണം ഇനി വീട്ടിലല്ലേ, അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ഇഷ്ടത്തിനൊക്കെ നമുക്കെല്ലാം ചെയ്യാമല്ലോ. അപ്പോൾ ഹെയറൊക്കെ ഇനി നന്നായിട്ട് എനിക്ക് കെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.